കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച അല്ലേ? വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇസ്ലാമികമായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്, I mean ഇസ്ലാമികമായിട്ടുള്ള കർമ്മം ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. ചില ആളുകൾക്ക് ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ കുരു പൊട്ടും. കുരു പൊട്ടുക എന്നല്ലാതെ പ്രത്യേകിച്ച് നമുക്കതിലൊന്നും ചെയ്യാനില്ല. എനിക്ക് ഒരു വീഡിയോ പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. എനിക്കല്ലെങ്കിലും ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എനിക്ക് എല്ലാ മാതാപിതാക്കളോടും പറയാനുള്ളത് എന്താ അറിയോ? അതൊരു മുസ്ലിങ്ങളോട് എന്നല്ല, ഹൈന്ദവരോടും ക്രിസ്ത്യാനികളോടും ഒക്കെ പറയാനുള്ളത്, നിങ്ങളെ മക്കളെ നിങ്ങൾ നിങ്ങളുടെ മതാചാര പ്രകാരം വളർത്തുക. അത് ഹൈന്ദവരായിക്കോട്ടെ ക്രിസ്ത്യാനികളായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ നിങ്ങൾ നിങ്ങളുടെ മതാചാര പ്രകാരം വളർത്തുക. എന്നാൽ നാളെ നിങ്ങൾക്ക് അവര് ഉപകാരമുള്ള മക്കളായിട്ട് വളരും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. ഇവിടെ ഈ ഒരു പൊന്നുമോളോട് എന്ത് പറയണം, അതായത് ഈ ഒരു വീഡിയോ എന്ത് പറയണം, എങ്ങനെ വർണ്ണിക്കണം എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. കാരണം പറയാൻ വാക്കുകളില്ല. ഈ ഒരു പൊന്നുമോൾക്ക് തമ്പുരാൻ ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു പൊന്നുമോള് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അതിന്റെ ഫുൾ ക്രെഡിറ്റ് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കാണ് കേട്ടോ. അവരോടും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.